എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്മിത. മലപ്പുറത്ത് നിലമ്പൂരാണ് സ്ഥലം. ബൈ പ്രൊഫഷൻ ഞാനൊരു അധ്യാപികയാണ്. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്കൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. വർഷങ്ങളായിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു പ്രോബ്ലമായിരുന്നു മൈഗ്രെയിൻ. അതായത് സ്ഥിരമായി യാത്ര ചെയ്യുന്ന സമയത്ത്, പുസ്തകങ്ങൾ ഒരുപാട് നേരം വായിക്കുന്ന സമയത്ത്, വെയിൽ കൊള്ളുന്ന സമയത്തൊക്കെ എനിക്ക് മൈഗ്രെയിൻ വരുമായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. പക്ഷെ ഞാൻ അങ്ങനെ മൈഗ്രെയിനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചു. ആ സമയത്താണ് എൻ്റെ സുഹൃത്ത് എനിക്ക് ഐപൾസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്തത്. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇപ്പോൾ 2.5 വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഇല്ല. അതിൻ്റെ കൂട്ടത്തിൽ അഡീഷണലായിട്ട് എനിക്ക് കിട്ടിയ ബെനിഫിറ്റാണ് മെൻസസ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് മെൻസസ് വരില്ലായിരുന്നു. മെൻസസ് ആവുന്ന സമയത്ത് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്ത എൻ്റെ സുഹൃത്തിനും അതുപോലെ ഇൻഡസ്ട്രിവ എന്ന് പറയുന്ന കമ്പനിക്കും നന്ദി രേഖപ്പെടുത്തുന്നു.